ജിത്ത്, നമുക്കറിയാം, സമാനതകളില്ലാത്ത ആരോപണങ്ങളുമായി സിനിമാ മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് സിനിമാ ലോകം കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നടി മിനു മുനീറും കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ് ഇവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാൻ ഉണ്ട് എന്ന് ആണോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒപ്പം ഈ നടി മിനു മുനീർ പറഞ്ഞു വെക്കുന്നത് എന്തൊക്കെ വിവരങ്ങൾ എങ്ങനെ?
ഐശ്വര്യ, പ്രധാനമായും കഴിഞ്ഞ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെയാണ് ആരോപണങ്ങളുമായി ഇപ്പോൾ മീനു മുനീർ രംഗത്തെത്തി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇവർ പറയുന്നത് ഇവരെല്ലാവരും തന്നെ ശാരീരികവുമായും മാനസികവുമായും പീഡിപ്പിച്ചു എന്ന കാര്യമാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതൊക്കെ തരത്തിലാണ് തനിക്ക് ഈ പീഡനങ്ങൾ നേരിടേണ്ടി വന്നത് എന്ന കാര്യം അവർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ താൻ സിനിമ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത് മുതലുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കുന്നു. ഈ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത് മുതൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ പലപ്പോഴും താൻ സിനിമയിൽ നിന്നും പുറത്തേക്ക് പോവുകയും മലയാള സിനിമയിൽ നിന്ന് താൻ പുറത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. ചെന്നൈയിലേക്ക് താൻ താമസം മാറുകയും ചെയ്തതായി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാള സിനിമ ഒഴിച്ച് ബാക്കി തമിഴ് സിനിമയിലൊക്കെയും താൻ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും അവിടെ ഇത്തരത്തിലൊരു ഒരു ഒരു സാഹചര്യം തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന കാര്യവും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായും പറയുന്നത് ജയസൂര്യ തനിക്കെതിരെ തനിക്കെതിരെ നടത്തിയ നീക്കങ്ങളെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ മുകേഷും മണിയൻപിള്ള രാജുവും ഇത്തരത്തിൽ തന്നോട് സമീപിച്ച കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ അവർ പറയുന്നു. ഇടവേള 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 ബാബു ഏത് തരത്തിലാണ് തന്നോട് സമീപിച്ചത് എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അമ്മയിൽ അംഗത്വം എടുക്കുന്നതിനായി താൻ ഇടവേള ബാബുവിന്റെ കലൂരിലുള്ള ഫ്ളാറ്റിൽ പോയ സമയത്ത് തനിക്കുണ്ടായ അനുഭവങ്ങളടക്കം ഇവർ പറയുന്നുണ്ട്. പ്രധാനമായും ഇവർ പറയുന്നത് ഈ അമ്മയിലേക്ക് അംഗത്വം എടുക്കുന്നതിന് തനിക്ക് ഇവരാരും തന്നെ അനുമതി നൽകിയില്ല എന്ന കാര്യമാണ്. ഏകദേശം ആറോളം സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷമാണ് താൻ അമ്മയിൽ അംഗത്വം എടുക്കുന്നതിനായി സമീപിച്ചത്. ആ സമയത്താണ് ഇടവേള ബാബുവിന്റെ ഭാഗത്തു നിന്നും തനിക്ക് നേരെയുള്ള രീതിയിലുള്ള ഒരു ശാരീരികവും മാനസികവുമായ ഒരു ബുദ്ധിമുട്ടുണ്ടായത് എന്ന കാര്യവും ഇവർ പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും തനിക്ക് അംഗത്വം ലഭിക്കാത്ത ഒരു സാഹചര്യവും ലഭിച്ചു. കാരണം മുകേഷ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യങ്ങളും ഇവർ ഈ ഈ സംഭാഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് തന്നെയായാലും ഈ മൂന്ന് നാല് അഭിനേതാക്കൾക്ക് ഇടയിലും അതുപോലെ തന്നെ അമ്മയിലേക്കുള്ള അംഗത്വം നിഷേധിച്ച നടപടി അടക്കം ഇവർ വ്യക്തമാക്കുന്നുണ്ട്. എന്ന് തന്നെയായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തന്റെ തീരുമാനം എന്നാണ് അവർ പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ സാമൂഹികമായും അതുപോലെ തന്നെ മറ്റ് സർക്കാരിൽ നിന്നും ഒപ്പം ഒപ്പം തന്നെ മറ്റ് സംഘടനകളിൽ നിന്നടക്കം ആ, ഒരു പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തന്റെ തീരുമാനം എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിനൊരു സാഹചര്യം മലയാള സിനിമയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ, ഇതൊരു ശുദ്ധീകരണത്തിന്റെ വേള കൂടി ആകട്ടെ എന്ന കാര്യമാണ് അവർ വ്യക്തമാക്കുന്നത്. ഇനി ആ, തനിക്ക് പിന്നാലെ എത്തുന്ന മറ്റാർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം നേരിടാനുള്ള ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് കൂടി അവർ പറയുന്നു. എന്ന് തന്നെയായാലും നിയമപരമായി ഇതിനെ നേരിടാൻ തന്നെയാണ് ഇപ്പോൾ ആ, മീനു മുനീർ ആ, ആ, ഈ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ ആ, തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും രജിത്ത് നൽകിയത്.